ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തമിഴ്നാട് റെസിപ്പിയായിട്ടാണ്. idli ദോശ എന്നീ breakfast ഇൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ രുചികരമായിട്ടുള്ളൊരു കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് തമിഴ്നാടിൻ്റെ ഒരു റെസിപ്പിയാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ നാട്ടിൽ അത്ര പരിചിതമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം കേട്ടോ. ഇതിലേക്ക് ആവശ്യം നമുക്ക് ഉരുളക്കിഴങ്ങും വഴുതനങ്ങയുമാണ്. അപ്പോൾ ഞാനൊരു 4 വഴുതനങ്ങ ചെറിയ സൈസാണ്, അധികം മൂക്കാത്തത്, ഇവിടെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ഉരുളക്കിഴങ്ങ് അത്യാവശ്യം മീഡിയം വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് രണ്ടായി കീറിയത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഇത് കഷ്ണങ്ങളെ എങ്ങനെ നിൽക്കുന്നു അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വേണം നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ കുറച്ച് കുറവാണ് ഒഴിച്ചിട്ടുള്ളത്. പക്ഷേ അത്രയും ഒഴിച്ചാൽ പിന്നെ നമുക്ക് രണ്ടാമത് വെള്ളം പ്രത്യേകമായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തതിന് ശേഷം സ്റ്റീം പോയി കഴിഞ്ഞാൽ തുറന്നിട്ട് ഈ ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും നല്ല രീതിയിൽ ഉടച്ചൊരു പരുവമാക്കിയിട്ട് മാറ്റി വയ്ക്കുക. ഇതിലൊരു തരി പോലും ഉണ്ടാവാൻ പാടില്ല. അത്രയ്ക്ക് നല്ല രീതിയിൽ നിങ്ങളിത് ഉടച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അടുത്തായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ ഞാൻ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വറ്റൽ മുളക്, കറിവേപ്പില, പിന്നെ നമുക്ക് ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു 20 ചെറിയ ഉള്ളി ഉണ്ട് അത്. പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഒരു അര മിനിറ്റ് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് ഈ കൊച്ചുള്ളി കൂടെ ചതച്ചിട്ടാണ് അതിട്ട് എടുത്തിരിക്കുന്നത്, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ്ട, ഏകദേശം ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം നമ്മുടെ ഉള്ളി നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ 2 തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു.
നമുക്ക് തക്കാളി ഒന്ന് ഉടച്ച് ചേരണം, ഉടഞ്ഞ് ചേരണം. അതിനായിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് നേരം വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ മസാലപ്പൊടികൾ ചേർക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ഗരം മസാല കേട്ടോ. ഇത്രയും ചേർത്തിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് ഒരു 1-1.5 മിനിറ്റ് വഴറ്റിയെടുക്കുക. നമ്മുടെ ഈ മസാലയുടെ പച്ചമണം എല്ലാം പോകുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് സ്വല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ തക്കാളിയെ ഒന്ന് നല്ല രീതിയിൽ ഉടച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നു. ഇനി നമുക്കിത് അടച്ചു വെക്കാം. 2 മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ ഏകദേശം നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ ഉടഞ്ഞു വന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്കൊന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് തക്കാളി ഉടയാത്തതുണ്ടെങ്കിൽ ഒന്ന് ഉടച്ച് ചേർത്ത് അതിന് ശേഷം നമുക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മളതിൽ കുറച്ച് ഉപ്പിട്ടുണ്ട്, ഇതിലും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും കൂടിയുള്ള മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് കുറച്ച് കൂടുതൽ വെള്ളം വെക്കാന്ന് വെച്ചാൽ നമുക്ക് രണ്ടാമത് വെള്ളം ഒഴിച്ച് എടുക്കേണ്ടതായി വരില്ല. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ idli ദോശ എന്നിവയിലേക്ക് കഴിക്കാൻ പാകമായിട്ടുള്ള കറി ഇവിടെ റെഡി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇതിലേക്ക് കുറച്ച് മല്ലിയില നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടോടെ തന്നെ വിളമ്പാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാത്തവർ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ ഒട്ടും മടിക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതിനും മടിക്കണ്ട. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല.